സഫർ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് കടന്നു വരുന്നത്. വെള്ളിയാഴ്ച രാവ് അത്ഭുതങ്ങളുടെ കലവറയാണ് അല്ലേ? ഇന്ന് നമ്മൾ ചൊല്ലേണ്ട ധാരാളം സ്വലാത്തുകളുണ്ട്. അക്കൂട്ടത്തിൽ അത്ഭുതം നിറഞ്ഞ അതിമനോഹരമായൊരു സ്വലാത്ത് നമുക്കിന്ന് പരിചയപ്പെടാം. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഇന്ന് രാത്രി ചൊല്ലിയാൽ ഇതിൻ്റെ ഒരു ഫലം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് മാസങ്ങളോ ദിവസങ്ങളോ കൊല്ലങ്ങളോ ഒന്നും കാത്തിരിക്കേണ്ട. രാത്രി ചൊല്ലിയാൽ ഇൻഷാ അള്ളാ നേരം വെളുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും അത്രേ. ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞതല്ല. അതായത് രാത്രിയിൽ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നേരം വെളുക്കുമ്പോൾ ഇതിൻ്റെ ഫലം നമുക്ക് ആസ്വദിക്കാൻ കഴിയുമത്രേ. ഏതാണ് ആ അത്ഭുതകരമായ സ്വലാത്ത്, എത്ര എണ്ണം ചൊല്ലണം, എപ്പോഴാണ് ചൊല്ലേണ്ടത്, അതൊക്കെ നമുക്ക് പഠിക്കണം. ആ കൂട്ടത്തിൽ ഇന്ന് വെള്ളിയാഴ്ച രാവ് കടന്നു വരുന്നുണ്ട്. അതിനു മുൻപ് വ്യാഴാഴ്ചയുടെ പകലാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ചില കാര്യങ്ങൾ, വളരെ വളരെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങൾ ഈ വ്യാഴാഴ്ച പകലിൽ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു പകൽ കൂടിയാണിത്. പലപ്പോഴും നമ്മൾ അറിയാതെ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ടല്ലേ? മനസ്സിലാക്കി ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത പോസിറ്റീവ്നെസ് മാത്രമുള്ളൊരു ദിവസം സമ്മാനമായി തന്ന് റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യദിനം കൂടെയാണ് അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ രാജ്യത്ത് എന്നെന്നും സമാധാനം നിലനിർത്തുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കിടയിൽ സന്തോഷവും ഐക്യവും നിലനിർത്തുമാറാകട്ടെ. ഇക്കൂട്ടത്തിൽ പല പേരുകളും പറയുമ്പോൾ ചരിത്രങ്ങളിൽ നിന്ന് പോലും മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് മുസ്ലിം യോദ്ധാക്കളും സ്വാതന്ത്ര്യ സമര സേനാനികളിലുണ്ട്. വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ, വലിയ ജ്ഞാനപ്പടുക്കൾ, അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതിക്കൊടുക്കുന്ന ദറസ് നടത്തുന്ന വലിയ വലിയ ഉലമാക്കൾ പോലും സമരരംഗത്തേക്ക് ഇറങ്ങി നിന്നിട്ട് എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചവർ. കേരളത്തിലേക്ക് വരുമ്പോൾ മഹാനായ മമ്പുറന്നങ്ങളെപ്പോലെ, വെളിയങ്കോട്ട് ഉമർഖാദിയെപ്പോലെ റളിയല്ലാഹു അൻഹുമ, അതുപോലെ തന്നെ വാരിയംകുന്നത്തിനെ പോലെ, ആലി മുസ്ലിയാരെ പോലെ റളിയല്ലാഹു അൻഹുമ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് മഹാരഥന്മാരെ കൂടെ നമ്മൾ ഏതൊക്കെ ചരിത്രങ്ങൾ മായ്ച്ചു വെക്കാൻ നോക്കിയാലും സമ്മതിക്കരുത്. ആ ചരിത്രം നമ്മൾ പഠിക്കുന്നതോടൊപ്പം നമ്മുടെ മക്കൾക്കും പകർന്നു കൊടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹാരഥന്മാരുടെ ഷഹാദത്ത് സ്വീകരിക്കുമാറാകട്ടെ. അവരെയും നമ്മയും സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിമനോഹരമായൊരു വിഷയമാണ്. അതായത് ഈ കടന്നു വരുന്ന വെള്ളിയാഴ്ച രാവിലെ മനോഹരമായൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന എന്താണെന്നറിയോ? അതിൻ്റെ ഫലം അറിയാനായിട്ട് കൊല്ലങ്ങളോ മാസങ്ങളോ ദിവസങ്ങളോ ആഴ്ചകളോ ഒന്നും കാത്തിരിക്കണ്ട.
രാത്രി ചൊല്ലിയിട്ട് നേരം വെളുക്കുമ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾക്കറിയാൻ കഴിയും. അത്ര അത്ഭുതകരമായൊരു സ്വലാത്ത് നമുക്ക് പഠിക്കാനുണ്ട്. അതിനു മുൻപേ ഇതിപ്പോൾ വ്യാഴാഴ്ച പകലല്ലേ, വ്യാഴാഴ്ച പകലല്ലേ? ഈ വ്യാഴാഴ്ച പകലിനെ നമ്മൾ പലപ്പോഴും പരിഗണിക്കാറില്ല. എല്ലാ ആളുകളും വെള്ളിയാഴ്ച രാവ് പരിഗണിക്കാറുണ്ട്. പക്ഷേ വ്യാഴാഴ്ചയുടെ പകലിനെ എത്ര പേര് പരിഗണിക്കുന്നുണ്ട്? വളരെ കുറവാണ്, വളരെ കുറവാണ്. അതിൻ്റെ മഹത്വം നമുക്കെന്തോ മനസ്സിലാകാതെ പോയിട്ടുണ്ട്. വ്യാഴാഴ്ചയുടെ പകല് വളരെയേറെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു പകലാണ്. കാരണം എന്താ? ഈ വ്യാഴാഴ്ച ദിവസത്തിലാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ അമലുകളൊക്കെ അവനിലേക്ക് മലക്കുകൾ മുഖേന ഇങ്ങനെ ഉയർത്തുന്നത്. അള്ളാഹുവിങ്കലേക്ക് നമ്മുടെ അമലുകൾ ഇങ്ങനെ ഉയർന്നു പോണ സമയമാണ്. ആ സമയത്ത് തോന്നിവാസവും തെമ്മാടിത്തരങ്ങളും ഹറാമുകളും ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർന്നു പോകുമ്പോൾ നമ്മുടെ അവസ്ഥ എത്ര ഭീകരമാണ്, ചിന്തിച്ചു നോക്കിയേ, എത്ര ഭയാനകത നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിങ്കിലേക്ക് നമ്മുടെ അമലുകൾ ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ നമ്മൾ നോമ്പുകാരായി, നിസ്കരിക്കുന്നവരായി, നല്ലത് പറയുന്നവരായി, സ്വതക്ക ചെയ്യുന്നവരായി, നല്ല ആളുകളായി നമ്മൾ മാറണം എന്നുള്ളതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കൂടുതൽ നന്മ ചെയ്യാൻ പറ്റുന്ന നിമിഷങ്ങളാണ് വെള്ളിയാഴ്ചയുടെ പകലിലുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ ഈ വ്യാഴാഴ്ച ദിവസം, അതായത് വെള്ളിയാഴ്ച രാവ് കടന്നു വരുന്ന ആ ഒരു മഗ്‌രിബിൻ്റെ ടൈം വരെ, വ്യാഴാഴ്ചയുടെ പകൽ മുതൽ മഗ്‌രിബിൻ്റെ ടൈം വരെ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ സ്വർഗ കവാടങ്ങൾ തുറന്നു വെക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ സ്വർഗ കവാടങ്ങൾ തുറന്നു വെക്കണേ? നമ്മളെ സ്വീകരിക്കാനാണ്, വെറുതെ അങ്ങോട്ട് തുറന്നിടില്ലല്ലോ, നമ്മളെ സ്വീകരിക്കാനാണ്. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കേണ്ട നിമിഷം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ വെള്ളിയാഴ്ച ദിവസം നഖം വെട്ടൽ സുന്നത്തുണ്ട് വെള്ളിയാഴ്ചയുടെ മുന്നോടിയായിക്കൊണ്ടല്ലേ. അത് വ്യാഴാഴ്ച ദിവസം അസുറിന് ശേഷമായാൽ വലിയ പ്രത്യേകത ഉണ്ടെന്നാണ്. ഒരാഴ്ചയോളം രോഗങ്ങളിൽ നിന്ന് കാവൽ, അസുഖങ്ങളിൽ നിന്ന് കാവൽ, നല്ല ആരോഗ്യമുള്ള ശരീരം ലഭിക്കാനൊക്കെ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം നഖം വെട്ടിയാൽ കഴിയുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നഖം വെട്ടാൻ ഏറ്റവും നല്ലൊരു സമയമാണ് വ്യാഴാഴ്ച ദിവസം അസറിൻ്റെ ശേഷമുള്ള സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഏത് കാര്യത്തിന് ഇറങ്ങാൻ പറ്റിയൊരു നിമിഷമാക്കി കണക്കാക്കി തന്നതാണ് വ്യാഴാഴ്ച ദിവസം. കാരണം അള്ളാഹു അവൻ്റെ അമലുകൾ സ്വീകരിക്കാൻ, നമ്മിൽ നിന്നുള്ള അമലുകൾ സ്വീകരിക്കാനായിട്ട് പടച്ചോൻ തിരഞ്ഞെടുത്തത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഒരു പുതിയ പരിപാടി തുടങ്ങണം, അല്ലെങ്കിൽ ഒരു നല്ല കാര്യത്തിന് പോകണം, ഒരു ഇച്ചിരി പൈസ മേടിക്കാൻ പോകണം, ഏതൊരു നല്ല കാര്യവും തുടങ്ങാൻ, വീടിൻ്റെ കല്ലിടാൻ, അങ്ങനെ എന്ത് നല്ല കാര്യവും തുടങ്ങാൻ ഒരു ആപ്റ്റായ ദിവസമാണ് വ്യാഴാഴ്ച എന്ന് പറയുന്നത്. ബിസ്മിയും ചൊല്ലി അള്ളാഹുവിനോട് ദുആയും ചെയ്ത് ഒരു യാസീൻ സൂറത്തൊക്കെ ഓതിയങ്ങ് ഇറങ്ങിക്കോന്നേ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാം സലാമത്താക്കി തരുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ആ പകലിനെ വേണ്ടതുപോലെ പരിഗണിച്ചു കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബോടുകൂടെ കടന്നു വരുന്നത് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് നിസ്സാരക്കാരനല്ല അല്ലേ? അത് വളരെയേറെ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്, വളരെയേറെ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും ആപ്റ്റായ ദിവസങ്ങളിൽപ്പെട്ടതാണ്, സമയങ്ങളിൽപ്പെട്ടതാണ് വെള്ളിയാഴ്ച രാത്രി എന്ന് പറയുന്നത് അല്ലേ? സൂറത്തുൽ കഹ്ഫ് ഓതണം, അതുപോലെ തന്നെ നിസ്കാരങ്ങൾ കൃത്യമാക്കണം, സ്വലാത്ത് ധാരാളം ചൊല്ലണം അല്ലേ? എല്ലാ ദിവസത്തെയും സ്വലാത്ത് മുത്തുനബിക്ക് അള്ളാഹ് അറിയിച്ചു കൊടുക്കും. വെള്ളിയാഴ്ച ദിവസത്തെ സ്വലാത്ത് അത് ഞാൻ നേരിട്ട് കാണും, മലക്കുകൾ എന്നെ നേരിട്ട് കാണിച്ചു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ഈ സ്വലാത്ത് മുത്തുനബി തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി നീ മാറ്റി തീർക്കണമേ അല്ലാ. അക്കൂട്ടത്തിൽ നമ്മൾ ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. അക്കൂട്ടത്തിൽ അത്ഭുതം നിറഞ്ഞ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ മഹാത്ഭുതമാണ്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത ചെറുതൊന്നുമല്ല. നിങ്ങളുടെ എത്ര വലിയ ടെൻഷനും എത്ര വലിയ പ്രതിസന്ധിയും ഈ സ്വലാത്ത് കൊണ്ട് മാറുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്വലാത്തിൻ്റെ പേര് നൂറുൽ അൻവാർ എന്നാണ്. നൂറുൽ അൻവാർ. നൂറ് കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട് ഇല്ലേ? നൂറ്, അള്ളാഹുമ്മ സ്വല്ലി അല നൂരി വാഹിലിഹി ഇല്ലേ? അങ്ങനെ നൂറ് കൊണ്ട് തുടങ്ങുന്ന ഏത് സ്വലാത്തും നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കും, നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കും, നമ്മുടെ ഖബറിനെ പ്രകാശിപ്പിക്കും, മഹ്ശറിനെ പ്രകാശിപ്പിക്കും, സുറാത്ത് പാലത്തിൻ്റെ മുകളിലുള്ള പ്രകാശം നൽകും. അങ്ങനെ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമത്രേ ഈ നൂറ് കൊണ്ടുള്ള സ്വലാത്തുകൾ ധാരാളം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ. അക്കൂട്ടത്തിൽ വളരെയേറെ ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്താണ് സ്വലാ നൂറുൽ അൻവാർ എന്ന് പറയുന്നത്. ഈ സ്വലാത്ത് നമ്മൾ എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇതെപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് തഹജ്ജുദിൻ്റെ സമയത്ത് പ്രത്യേകം ചൊല്ലൽ നന്മയാണെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഉസ്താദ്, ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ സാരല്ല, ആ സുബ്ഹിയുടെ മുമ്പ് കുറച്ചൊരു 10 മിനിറ്റ് മുമ്പ് എണീറ്റിട്ട് ചൊല്ലിയാൽ മതിയല്ലോ. തഹജ്ജുദ് നിസ്കരിക്കണമെന്നില്ല എന്ന് പറഞ്ഞാൽ നിസ്കരിക്കൽ ഹറാമായ ആളുകളുണ്ടല്ലോ, നിസ്കരിക്കാൻ പറ്റാത്ത ആളുകൾ, അവർ എന്ത് ചെയ്യുക? തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേക്കാൻ പറ്റുകയാണെങ്കിൽ എഴുന്നേറ്റിട്ട് ഈ സ്വലാത്തൊന്ന് ചൊല്ലിയാൽ മതിയെന്നേ. വലിയ അത്ഭുതമാണ് ഈ സ്വലാത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുക, വലിയ നിഅമത്താണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതായത് ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ബറക്കത്തിനായിട്ട് ഒരു കൊല്ലമോ ഒരു മാസമോ ഒന്നും നമ്മൾ കാത്തിരിക്കേണ്ടെന്നാണ്. എന്ത് ചെയ്താൽ മതി? നേരം വെളുക്കണവരെ കാത്തിരുന്നാൽ മതി, അള്ളാഹു ബറക്കത്ത് തരും. നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. ഇതിങ്ങനെ പതിവായി എല്ലാ ദിവസവും, വെള്ളിയാഴ്ച രാവ് മാത്രമല്ല, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് ഞാൻ എടുത്തു പറഞ്ഞതാണ്, എല്ലാ രാത്രികളിലും തഹജ്ജുദിൻ്റെ സമയത്ത് ഒരു തവണയെങ്കിലും, ഇതിൻ്റെ എണ്ണം കൃത്യമായിട്ട് പറയാത്തത് കൊണ്ട് തന്നെ ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയേ. നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബറക്കത്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അതായത് നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ കോടീശ്വരനായില്ലല്ലോ. അതായത് ഇതിൻ്റെ ചൊല്ലുന്നതിൻ്റെ നിയ്യത്തെന്താ? എനിക്ക് കോടീശ്വരനാകണം, നേരം വെളുക്കുമ്പോൾ ഞാൻ കോടീശ്വരനാകണം, നേരം വെളുക്കുമ്പോഴത്തേക്ക് എൻ്റെ വീട് പണി തീരണം, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ നിയ്യത്ത് ചെയ്യരുത്. അള്ളാഹുവിന് വേണ്ടി മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് കൽബ് നന്നാകാൻ, ഹൃദയത്തിൽ പ്രകാശം ലഭിക്കാൻ, പാപങ്ങൾ പൊറുക്കാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ, ഈ ഒരു നിയ്യത്തുകളിലേക്ക് സ്വലാത്ത് ചൊല്ലി നോക്കിക്കേ. നേരം വെളുക്കുമ്പോഴേക്ക് പടച്ചോൻ വല്ലാത്തൊരു ബറക്കത്ത് തരും, ഒരു മാനസികമായ വിശാലത, മനസ്സിന് സന്തോഷം. അത് ചിലപ്പോൾ കടം വീടാനുള്ള വഴികൾ തെളിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ എന്തോ ആയിക്കോട്ടെ, പടച്ചോൻ നമ്മളങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർന്നില്ലേ? എല്ലാ പ്രശ്നത്തിനോട് പരിഹാരമായില്ലേ? രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ കടബാധ്യതയ്ക്ക്, അതുപോലെ തന്നെ ടെൻഷന്, എത്ര വലിയ പ്രതിസന്ധികളുണ്ടോ പ്രതിസന്ധികൾ മാറാൻ, അങ്ങനെ എന്ത് പ്രതിസന്ധിക്കും പരിഹാരമാണ് ഈ സ്വലാത്ത്. അതുകൊണ്ട് ഒരു തവണയെങ്കിലും പോരാ, 11 തവണ പറ്റുമോ? 31 തവണ പറ്റുമോ? 101 തവണ, അല്ല, ഈ വെള്ളിയാഴ്ചയുടെ പകലിലും രാത്രിയിലൊക്കെ ആയിട്ട് 300 സ്വലാത്തിൽ കുറയാതെ ചൊല്ലണമെന്നല്ലേ? ഈ 300 എണ്ണവും നൂറുൽ അൻവാർ സ്വലാത്തും ചൊല്ലി നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ വലിയ വിപ്ലവങ്ങൾ നടക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലാതിരിക്കരുത് എന്നാണ്. ഏതാണ് ആ സ്വലാത്ത്? നമുക്കൊന്ന് പരിചയപ്പെടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിർരിൽ അസ്റാർ വതിർയാഖിൽ അഗ്യാർ ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. എന്താണെന്ന് ഒന്നുകൂടെ ചിന്തിച്ചു നോക്കിയേ. അള്ളാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ, പ്രകാശങ്ങളുടെ മേൽ പ്രകാശമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചെയ്യണേ അല്ലാ. വസിദ്ദിൽ അസ്റാർ, രഹസ്യങ്ങളുടെ രഹസ്യമാണ് മുത്തുനബി തങ്ങൾ. വചിറിയാഖിൽ അഗ്യാർ, അള്ളാഹുവേ, നിന്നിൽ നിന്ന് എൻ്റെ കൽബ് പലപ്പോഴും ചിന്ത മാറിപ്പോകാറുണ്ട്, അതിനൊക്കെ തടഞ്ഞു നിർത്തുന്ന മനോഹരമായ മരുന്നാണ് മുത്തുനബി തങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ മേലുള്ള സ്വലാത്ത്. ആരിഫീങ്ങൾ അങ്ങനെയല്ല, അവരുടെ കൽബിൽ അള്ളല്ലാത്തൊരു ചിന്ത ഉണ്ടാവില്ല. അപ്പോൾ അള്ളാ എന്ന ചിന്ത എൻ്റെ കൽബിൽ നിന്ന് മാറിപ്പോകുന്നതിനെ തടയിടുന്ന ഏറ്റവും നല്ല മരുന്നാണ് എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമിഫ്താഹ് ബാബിൽ യസാർ, എല്ലാ നന്മകളുടെയും താക്കോലാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദ്നാ മുഹമ്മദിനിൽ മുഖ്താർ, തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് എൻ്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ വ ആലിഹിൽ അത്തുഹാർ, അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിലും, വ സുഹാബിഹിൽ അഖിയാർ, അവിടുത്തെ അനുചരന്മാരുടെ മേലിലും നീ സ്വലാത്ത് ചെയ്യണയല്ല. ആദദ നിഅമില്ലാഹി വ ഇഫ്ളാലിഹി, എത്രത്തോളം സ്വലാത്ത് നിൻ്റെ അനുഗ്രഹങ്ങളുടെ നിൻ്റെ ഔദാര്യങ്ങളുടെ കണക്കനുസരിച്ച്, അതായത് കണക്കില്ലാത്ത സ്വലാത്ത് നീ ചെയ്യണേ അല്ലാ എന്ന ആശയമാണത്. ഒരിക്കൽ കൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരിൽ അൻവാർ വസിർരിൽ അസ്റാർ വതിർയാഖിൽ അഗ്യാർ വമിഫ്താഹി ബാബിൽ യസാർ സയ്യിദിനാ മുഹമ്മദിനിൽ മുഖ്താർ വആലിഹിൽ അത്ഹാർ വഅസ്ഹാബിഹിൽ അഖ്യാർ അദദ നിഅമില്ലാഹി വഇഫ്ളാലിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈജിപ്തിലാണ്. ഈജിപ്തിലാണ്. അള്ളാഹു അവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ ആ അറിവിൻ്റെ പട്ടണത്തിലേക്കുള്ള കവാടം ഇന്നാലിന്ന ആളാണ്. ഒരു സ്വഹാബിയെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരാണത്? എന്താ ചോദ്യം? ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടം ആരാണെന്നാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്. കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, നിന്നാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. പടച്ചവനെ, നീ വെറുക്കുന്നവരിൽ പെടുത്തല്ലേ അല്ല. നിന്റെ കോപം ലഭിക്കുന്നവരിൽ പെടുത്തല്ലേ അല്ല. നിന്റെ റഹ്മത്ത് ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. റഹ്മത്തുല്ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദ് ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. യാ റബ്ബന, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണയല്ല, സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല, കുടുംബ പ്രശ്നങ്ങൾ നീക്കണയല്ല, മക്കളെ നന്നാക്കണയല്ല, ഇണകളെ നന്നാക്കണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല, എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നീ നൽകണയല്ല. പലവിധ എക്സാമുകൾ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഖൈറായ നിലക്ക് അറ്റൻഡ് ചെയ്യാൻ, പരിപൂർണമായ വിജയത്തിൽ രക്ഷപ്പെടാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, ഇഖാമക്ക് വേണ്ടി, അതുപോലെ നാട്ടിലേക്ക് വരാൻ കഫീലിൻ്റെ സമ്മതത്തിന് വേണ്ടി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങളിലായി വിസയ്ക്ക് വേണ്ടി, പാസ്പോർട്ടിന് വേണ്ടി, ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാം നീ എളുപ്പമാക്കണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, മാരക രോഗങ്ങൾ കൊണ്ടുപോലും ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവർക്കും സൗഖ്യം നൽകണയല്ല. ഇതിൽ കമൻറ്റ് ചെയ്ത ഓരോരുത്തരും യാ റബ്ബന അവരുടെ കൽബിൽ ഉദ്ദേശിച്ച മുറാദുകൾ നീ ഹാസുലാക്കണയല്ല. മനസ്സിൽ മുറാദുകൾ വെച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ, ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഹംദ് പറഞ്ഞ് പുഞ്ചിരിക്കുന്നതിലൂടെ ജീവിതമൊന്ന് കെട്ടിപ്പടുക്കണമെന്ന് കരുതുന്നവർ നീ കൈവടിയല്ല തമ്പുരാനെ. സലാമത്ത് നൽകണയല്ല, സലാമത്ത് നൽകണയല്ല. യാ റബ്ബന, പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിലനിർത്തണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ്, മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഈ സദസ്സ് കാണുന്ന പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പടച്ചവനെ, ഞങ്ങൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവരെ നീയും സ്നേഹിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.